പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയ ഇൻ്റർനാഷണൽ ട്രെയിനറായിട്ടുള്ള T K Kareem സാറാണ് നമ്മോട് കൂടെയുള്ളത്. അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളിലേക്ക്, ജീവിതത്തെ മാറ്റങ്ങളിലേക്ക് കൊണ്ടുപോകാനും എന്തൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. പ്രിയമുള്ളവരെ, ആദ്യമായി സാറോട് ചോദിക്കാനുള്ളത്, ഒരു ആളുടെ വ്യക്തി ജീവിതത്തിൽ ജീവിത വിജയം എന്നത് ധാർമ്മികതയിലൂടെയുള്ള ജീവിതമാണോ, അല്ല എങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആണോ ഏറ്റവും ബെറ്റർ?
ഗുഡ്. അതായത് സാറ് ചോദിച്ചത്, ഒരാളെ ജീവിത വിജയം നിർണ്ണയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആണോ, അതല്ല അദ്ദേഹം സ്ഥിരമായി കൊണ്ടു നടക്കുന്ന ധാർമ്മികതയാണോ അല്ലെങ്കിൽ മൊറാലിറ്റിയാണോ എന്നുള്ളതാണ്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണിത്. അതായത് ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണോ ഒരാൾക്ക് ജീവിത വിജയം നേടാൻ സാധിക്കുക, അതല്ല അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, അതിവേഗം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ലോകത്തിൽ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള, അതായത് പേഴ്സണാലിറ്റി, നമ്മുടെ വ്യക്തിത്വത്തെ എല്ലാവരുടെ മുമ്പിലും പൊലിപ്പിച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ ബ്യൂട്ടിഫുള്ളായി കാണിക്കുകയോ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടുക, ഇതാണോ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം. ഈ ഒരു ചോദ്യത്തിന് ആൻസർ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ചരിത്രത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു പത്ത് അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ആളുകളൊക്കെ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ധാർമ്മികതക്കായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂല്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും വിശുദ്ധ ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ തോറയാവട്ടെ, ഖുർആനാവട്ടെ, അതുപോലെ ഗീതയാവട്ടെ, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ അത്യധികം സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു ഒരു ജീവിത ശൈലിയായിരുന്നു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷം അല്ലെങ്കിൽ അമ്പതുകൾക്ക് ശേഷമുള്ള നമ്മുടെ ലോക ചരിത്രത്തിൻ്റെ ഒരു ഗതി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, പതുക്കെ പതുക്കെ ഈ ഒരു ധാർമ്മികതയിൽ നിന്നും മാറി നമ്മുടെ ലൈഫിൽ, പ്രസൻറ്റ് ലൈഫിൽ നമുക്ക് വിജയം ലഭിക്കണമെങ്കിൽ നമ്മൾ കുറെ കൂടി പോളിഷ്ഡ് ആയിട്ടുള്ള, അതായത് ഉള്ളിലെന്താ എന്നുള്ളത് മറ്റുള്ളവർ അറിയുന്നില്ലല്ലോ, ഉള്ളിലുള്ള കാര്യം അധികം ആളുകൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അതുകൊണ്ട് പേഴ്സണലായിട്ട് കുറച്ചുകൂടി പോളിഷ്ഡ് ആയിട്ട് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോയാൽ അതാണ് ഏറ്റവും നല്ലത് എന്ന ഒരു ചിന്താഗതിയിലോട്ട് പോയി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ധാർമ്മികതയും വേണം, നല്ല പേഴ്സണാലിറ്റിയും വേണം. ഇത് രണ്ടും വേണം. ഒരാൾക്ക് ധാർമ്മികതയില്ലാതെ ഒരാൾ പേഴ്സണാലിറ്റിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരു പരിധിയിൽ കൂടുതൽ അവർക്ക് ഉയരുവാൻ സാധ്യമല്ല. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉയർച്ച എന്ന് പറയുന്നത് ഒരു നൈമിഷികമായി മാത്രം നിലനിൽക്കേണ്ട ഒരു കാര്യമല്ല. സാറിപ്പോൾ ഇന്നൊരു വിഷയത്തിൽ വിജയിച്ചു, ഓക്കെ, ആ വിജയം ആവർത്തിക്കണം, അത് അനുസ്യൂതം തുടർന്നു പോകേണ്ടതുണ്ട്. അങ്ങനെ അനുസ്യൂതം തുടർന്ന് പോവേണ്ട ഒരു പ്രോസസ്സാണ് വിജയമെങ്കിൽ നിങ്ങൾക്ക് ധാർമ്മികത നിർബന്ധമാണ്. അതായത് പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതായത് നമ്മുടെ പുറം എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ അകം. സത്യസന്ധത പാലിക്കുക, അതേപോലെ തന്നെ ഇടപാടുകളിൽ മാന്യത പുലർത്തുക. ഒരാളോട് ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കേണ്ടത് തന്നെയാണ്, അതല്ലാതെ ഇപ്പോൾ കാര്യം നേടാൻ വേണ്ടി പറയുന്ന ഒരു വാക്കാണ് എന്ന രൂപത്തിലോട്ടുള്ള ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു തോട്ട്സിൽ നിന്നും മാറി ഞാനൊരു വാക്ക് ഒരാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് should be, അത് പാലി പാലിക്കപ്പെടേണ്ടതാണ്, അത് നിർബന്ധമായി ഞാൻ നിറവേറ്റപ്പെടേണ്ടതാണ് എന്ന രൂപത്തിലേ പറയാവൂ, താൽക്കാലികമായിട്ട് പറയരുത്. അതേപോലെ എല്ലാ കാര്യവും. അതുകൊണ്ട് ഈ നവയുഗത്തിന് നമുക്ക് പറയുവാനുള്ള നവയുഗത്തോട് നമുക്ക് പറയുവാനുള്ള ഏറ്റവും വലിയ മെസ്സേജ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നമുക്ക് ധാർമ്മികത ഏറെ പ്രധാനപ്പെട്ടതാണ്. അതാണ് മൂല്യം എന്ന് പറയുന്നത്. നമ്മളൊരു അഞ്ഞൂറിൻ്റെ നോട്ട് അഞ്ഞൂറിൻ്റെ നോട്ട് നമ്മൾ എത്ര ചുളിഞ്ഞാലും എത്ര ചളിയിൽ വീണാലും ആ പണം നമുക്ക് എടുത്തുപയോഗിക്കുവാൻ സാധിക്കും. അതിൻ്റെ മൂല്യം ഒരിക്കലും കെട്ടുപോകുന്നില്ല. എന്നാൽ അഞ്ഞൂറിൻ്റെ നോട്ട് നമ്മൾ വളരെ പോളിഷായി വെച്ചു എന്നതുകൊണ്ട് നമുക്കതിന് അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ മൂല്യം കിട്ടുകയില്ല. അതുകൊണ്ട് രണ്ടും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കയ്യിലുള്ള നോട്ട് ചുളിഞ്ഞതാണെങ്കിൽ ആളുകൾ മനസ്സിലാക്കും നമ്മൾ ശ്രദ്ധയില്ലാത്ത ആളാണ്. അതുകൊണ്ട് അതിനെ വളരെ നീറ്റായിട്ട് വെക്കണം. എന്നാൽ അതോടുകൂടി തന്നെ മൂല്യവും ഉണ്ടാവണം. നമുക്ക് ഇരുന്നൂറിൻ്റെ നോട്ട് എത്ര മനോഹരമാക്കിയാലും അതിന് അഞ്ഞൂറിൻ്റെ വാല്യൂ കിട്ടില്ല. അതുകൊണ്ട് മൂല്യം അല്ലെങ്കിൽ ധാർമ്മികത ഏറെ പ്രധാനമാണ്. അതുപോലെ തന്നെ എന്നാൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻ്റ് ആണോ ധാർമ്മികതയാണോ ഏറെ മുന്നിൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ധാർമ്മികതക്കാണ് ഒരു പടിയല്ല ഒരുപാട് പടി മുമ്പിൽ ധാർമ്മികത നിൽക്കുന്നു. എന്നാൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് അതിന് തൊട്ട് താഴെ അതിനും സ്ഥാനമുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടും ആവശ്യമാണ്, പക്ഷേ ഒരു പിടി കൂടി ധാർമ്മികത മുന്നിട്ട് നിൽക്കും. ഓക്കെ
വളരെ സന്തോഷം. ഈ ചോദ്യത്തിന് വളരെ കൃത്യമായ മറുപടി നമുക്ക് മനസ്സിലായി. ധർമ്മ ധർമ്മത്തോടു കൂടിയുള്ള ജീവിതമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാകൂ, മറ്റെപ്പോഴും പോളിഷ്ഡ് ആയിരിക്കും. രണ്ടും ബന്ധമുണ്ട് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തന്നതിന് വളരെ നന്ദി, വളരെ സന്തോഷം. Thank you.
okay, thank you.